കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 45-ാം തിരുവചനം. ദൈവം പറഞ്ഞ കാര്യങ്ങൾ നിറവേറുമെന്ന് പരിശുദ്ധ അമ്മ വിശ്വസിച്ചു. അതുകൊണ്ടാണ് ഭാഗ്യവതിയായി മാറിയത്. വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനങ്ങൾ വിശ്വസിക്കണം. വിശ്വസിച്ച് ആ വചനത്തെ നാം ഏറ്റെടുക്കണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1:37. ദൈവത്തിന് എല്ലാ കാര്യങ്ങളും സാധിക്കും. അത് നാം വിശ്വസിക്കണം. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കില്ല. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. യേശുവിലുള്ള വിശ്വാസം മൂലമാണ് എല്ലാ കാര്യങ്ങളും സാധ്യമാകുന്നത്. വിശ്വാസം വളരെ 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 പ്രധാനപ്പെട്ട കാര്യമാണ്. അബ്രഹാം പിതാവ് വിശ്വസിച്ചു, അതവന് നീതീകരണമായി മാറി. നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു.